പക്ഷെ
ഒരു പക്ഷേ അദ്ദേഹത്തിന് പിൽക്കാലത്ത് താങ്കളുടെ അനുഭവം എന്ന് വെച്ചാൽ അദ്ദേഹം വിട്ടേച്ചു പോയല്ലോ.
ആ
അപ്പോൾ അങ്ങനെ വിട്ടേച്ചു പോകുന്ന ആൾ എന്തിനാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്?
അതാണ് എനിക്ക് മനസ്സിലാവാത്ത സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ആ ആ
ഞാൻ എന്നിട്ട് ആള് പറഞ്ഞു കുഴപ്പം കല്യാണം ആയിരിക്കും.
അതൊരു പുതുമോടിയിൽ അടിച്ചതായിരിക്കും. ആ
കല്യാണത്തിന് മുമ്പ് ആൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നു ഞാൻ പറഞ്ഞല്ലോ.
ആ
ആളെക്കാളും എന്നെ സ്നേഹിക്കണ ആള് വേറെ കിട്ടില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു.
ആ
അപ്പോ ആ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറൊരു ജോലിയുടെ ഓഫർ ലെറ്റർ വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ദുബായി തന്നെയായിരുന്നു.
എവിടെയാണത്? ദുബായിൽ.
ഞാൻ റിസൈൻ വെച്ച് വരുമ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ 2 ലക്ഷം രൂപ അതിൽ സാലറി ഉണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണമായിരുന്നു ആവശ്യം.
ആ
അപ്പൊ ആള് പിന്നെ എന്തായാലും എന്നെ വിടില്ല, കുഴപ്പമില്ല, ഇതിപ്പോ മാറിപ്പോണ അസുഖല്ലേ, കുറച്ച് കഴിഞ്ഞാൽ അവള് ജോലിക്ക് പോകൂലോ എന്ന് വെച്ചിട്ട് ആള് ഓക്കെ പറഞ്ഞ് ആള് വീട്ടുകാരൊക്കെ ഓക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് പിന്നെ ആള് 8 ദിവസം കഴിഞ്ഞപ്പോ തിരിച്ചു പോയി. അങ്ങനെ തിരിച്ചു പോയിട്ട് പിന്നെ ഞാൻ അവരുടെ വീട്ടിലാണ് നിന്നത്. അപ്പൊ ഈ അച്ഛൻ എന്നെ തീരെ ഇഷ്ടമല്ല. അച്ഛൻ പറയും ഹൈറ്റ് കുറവാണ്, ഇതിൽ നല്ല പെണ്ണിനൊക്കെ എൻ്റെ മകന് കിട്ടും.
ആ ഭർത്താവിനെ അറിയിച്ചോ ഇങ്ങനെയൊക്കെ വീട്ടിൽ ചില സംസാരമൊക്കെ ഉണ്ട്?
ഞാൻ പക്ഷെ പറഞ്ഞാലും ആള് വിശ്വസിക്കില്ല.
ആ
ആളുടെ അച്ഛനമ്മയും പറഞ്ഞ മാത്രമേ ആള് വിശ്വസിക്കുള്ളൂ. മനസ്സിലായോ?
ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിനെക്കുറിച്ച് വല്ല ടെസ്റ്റ് വല്ലതും നടത്തുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മാസത്തിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ഇത് കിഡ്നീനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അപ്പോൾ ടെസ്റ്റ് ചെയ്തായിരുന്നു?
ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ കൊണ്ടുപോകാൻ പറയുമ്പോൾ അസുഖമാണെന്ന് പുറത്ത് പറയാൻ വേണ്ടിയിട്ട്, ആൾക്കാരുടെ അടുത്ത് പറയാൻ വേണ്ടി, ബന്ധുക്കളോട് പറയാൻ വേണ്ടി ആൾക്ക് നാണക്കേടാണ്.
ആ
അത് കാരണം പിന്നെ അവർ കൊണ്ടുപോയില്ല.
ആ
ഞാൻ എന്നിട്ട് എന്നും പറയും മാസത്തിൽ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകണം എന്നുള്ള കാര്യം. എന്നാൽ എൻ്റെ വീട്ടിലേക്ക് വിടില്ല, ഞാൻ ഇവിടെ തന്നെ നിർത്തും.
ആ വിടത്തില്ലയോ? ആ
ഞാൻ എന്നാ എൻ്റെ വീട്ടിൽ പോയാൽ എനിക്ക് ടെസ്റ്റ് ചെയ്യാലോ. പക്ഷെ അത് അവര്
അല്ല, അപ്പോൾ അച്ഛനോട് ഫോൺ ചെയ്ത് പറയാൻ പാടില്ലായിരുന്നു അച്ഛനും ഇങ്ങോട്ടൊന്ന് വരണം? അതായത് ദിവ്യയുടെ അച്ഛനോട്.
ഞാന് പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞല്ലുള്ളൂ, അപ്പോഴേക്കും നമ്മളെങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ മാക്സിമം ഒതുങ്ങിക്കൂടാനാ.
ആ ആ അപ്പോൾ അച്ഛൻ അറിയാമായിരുന്നു ഇങ്ങനെ ചില പ്രശ്നങ്ങളും വളപ്പൊട്ടലൊക്കെ അവിടെ ഉണ്ടാവുന്നു.
അത് ആ കൊറോണയുടെ കാലമായിരുന്നു. അപ്പോൾ പുറത്ത് പോകാനൊരു പേടി നമുക്കുണ്ട്. കൊറോണ പിടിച്ചെങ്കിലോ എന്നുള്ളൊരു ഭയം ഉണ്ടല്ലോ, ഇവൾക്ക് വയ്യാത്താണല്ലോ, അങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ ഇവളെ ഞങ്ങളുടെ വീട്ടിലേക്ക് വിട്ടിട്ടില്ല, അവരുടെ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്തി.
അപ്പൊ അത് ഇവരെ വീട്ടിൽ നിൽക്കുമ്പോ അച്ഛന് ഭയങ്കര പരാതി, ഞാൻ ഹൈറ്റ് പോരാ, പിന്നെ എന്റെ മകന് 100 പവൻ കിട്ടിയേനെ, അപ്പൊ അവന്റെ വിദ്യാഭ്യാസവും ഭംഗിയൊക്കെ വെച്ചിട്ട് 100 പവൻ കിട്ടിയേനെ, നീ വന്നിട്ടാണ് അതിപ്പോ നശിപ്പിച്ച്.
ആ ആ ആ
ഡോക്ടറുടെ കല്യാണാലോചന വന്നതായിരുന്നു, അത് അപ്പോഴേക്കാണ് നേഴ്സായി പോയി.
ആ ഇതൊരു നഴ്സായി പോയി അല്ലേ? ആ ആ
ഡോക്ടറാണെങ്കിൽ കുറച്ചും കൂടി ശമ്പളം കിട്ടൂലോ. അപ്പൊ ഡോക്ടറെ കല്യാണാലോചന വന്നായിരുന്നു, അത് അന്ന് മുടങ്ങിപ്പോയി. അത് പിന്നെയാണ് മകൻ നിന്നെ കണ്ടത്, അപ്പോഴേക്കും നിന്നെ കെട്ടാന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആളെപ്പോഴും അവിടെ പറയും ഇങ്ങനെ. പക്ഷെ ഇല്ല,
ഈ ദിവ്യയുടെ രോഗം മൂർച്ഛിച്ചു തുടങ്ങിയപ്പോഴാണ്, അതായത് കിഡ്നി ബാധിച്ചു അല്ലേ അത്?
ഈ 8 ഡ്യൂറേഷനിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്ടിരുന്നപ്പോ പിന്നെ നമ്മൾ ഒരിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
ആ ആ ഓക്കെ.
അപ്പോഴൊക്കെ നോർമലായിരുന്നു. 8 മാസം കഴിഞ്ഞ് ഞാൻ ഒരു ഗൾഫിലേക്ക് പോയി ഞാൻ ജോലിക്കാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അവിടെ എത്തിയപ്പോ എൻ്റെ കാലിൽ നീര്.
ആ
അപ്പോ ഡോക്ടറെ കാണിച്ച് പറഞ്ഞു ഇത് എന്തോ സംതിങ് പ്രശ്നമാണ്, കിഡ്നി ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നമുക്ക് ട്രീറ്റ്മെന്റ് കോസ്റ്റും താങ്ങാൻ പറ്റില്ല, ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
ഞാൻ ജസ്റ്റ് പോയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വന്നു. എന്നിട്ട് ഇവിടുന്ന് ബയോപ്സി എടുത്തു. എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ബയോപ്സി എടുത്തു. ബയോപ്സി എടുത്തതിന് ശേഷം അവർ പറഞ്ഞു കിഡ്നിനെ ബാധിച്ചിട്ടുണ്ട്, കുറച്ച് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെന്റിൽ കുറച്ചു കാലം പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഡോക്ടർ ഗുളിക ഹോൾഡ് ചെയ്തു. പിന്നെ ഞാൻ തിരിച്ച് ഞാൻ പോട്ടേന്ന് ചോദിച്ചു, ജോലിക്ക് പോട്ടേന്ന് ചോദിച്ചു. അങ്ങനെ ജോലിക്ക് പോയി തിരിച്ച്.
തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോയി.
തിരിച്ച് ഗൾഫിലേക്ക് പോയി.
ആ.
പിന്നെ വീട്ടില് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അച്ഛൻ എന്ന് പറയണത് ഇതുപോലത്തെ ഒരു പ്രകൃതമായിരുന്നു. ആളൊരു കല്യാണ ബ്രോക്കറാണ്.
ആരുടെ? ഈ വിഷ്ണു അച്ഛൻ?
വിഷ്ണുവിന്റെ അച്ഛൻ എന്ന് പറയണ സത്യ എന്ന പേര്.
ഓ, കല്യാണ ബ്രോക്കറാ.
പക്ഷെ ഞങ്ങളോട് കല്യാണ സമയത്ത് പറഞ്ഞ ആള് ചുങ്കത്ത് ജ്വല്ലറിയിലെ മാനേജറാന്നൊക്കെ പറഞ്ഞത്.
ആ ആ ആ ചുങ്കത്തെ മുതലാളി കേൾക്കണ്ട.
ചുങ്കത്ത് <laughs> ചുങ്കത്ത് മോളെ.
ഓക്കെ. ആ, അദ്ദേഹത്തിൻ്റെ ജോലി നിങ്ങൾ നോക്കണ്ടല്ലേ, അദ്ദേഹമല്ലല്ലോ കല്യാണം കഴിക്കുന്നത്.
ആ അതെ അതെ, അല്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
അപ്പൊ നമ്മളെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു.
ആ, അപ്പോൾ ഗൾഫിൽ പോയിട്ട് ഒരു നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് പോയോ?
ഗൾഫിൽ പോയിട്ട് അവിടെ എത്തിയപ്പോ പിന്നെയാണ് ആളുടെ സ്വഭാവം ശരിക്കും മനസ്സിലാവണത്.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നാൾ ഞാൻ ആളുടെ കൂടെ നിന്നിട്ടില്ലല്ലോ.
ആ
കല്യാണത്തിന് മുമ്പ് കണ്ട സ്വഭാവമല്ല ആൾ കല്യാണത്തിന് ശേഷം കണ്ടത്.
ആ
ഭയങ്കര എൻറ്റയർലി ഡിഫറെന്റ് ആണ് ആൾക്ക്. ഞാൻ ഭയങ്കര സംശയരോഗമുണ്ട് ആൾക്ക്.
ആ
ഞാൻ വാട്സപ്പ് ഉപയോഗിക്കാൻ പാടില്ല, ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പാടില്ല, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഫോണിൽ ആളുടെ ഫിംഗർ പ്രിന്റ് വെച്ചേക്കണം, ഫിംഗർ പ്രിന്റ് വെച്ചേക്കാണ്.
ആ
അപ്പൊ ആൾക്ക് ഏത് നേരം വേണേ എൻ്റെ ഫോൺ തുറക്കാലോ.
ആ
പിന്നെ എൻ്റെ കയ്യിൽ പൈസ വെക്കാൻ പാടില്ല.
ആ അപ്പോൾ ശമ്പളം കിട്ടിയാലേ
പൈസ എപ്പോഴും ശമ്പളം കിട്ടിയാൽ ആൾക്ക് കൊടുക്കണം, മുഴുവൻ പൈസ കൊടുക്കണം.
മുഴുവൻ പൈസയും കൊടുത്തില്ലെങ്കിൽ പീഡനോ മർദ്ദനോ ഇത്യാദി കാര്യങ്ങളൊന്നും.
അല്ലെങ്കിൽ ആൾ കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആ
ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ നിൽക്കപ്പുറത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കും, ഞാൻ നിന്നെ ഡൈവോഴ്സ് ചെയ്യും, ഭീഷണിയാണ്.
ആ ഭീഷണിയാ. ആ, ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷമാണോ?
പിന്നെ അതല്ലെങ്കിൽ
ഒരാഴ്ചയ്ക്ക് നീണ്ടു നിൽക്കുമോ?
കുറച്ച് 2 ദിവസത്തേക്ക്, ഒരാഴ്ച നീണ്ടു നിൽക്കില്ല, 2 ദിവസത്തേക്ക് സന്തോഷം.
ആ ആ സന്തോഷമാ. ആ
അപ്പൊ ഞാന് വിചാരിച്ചു മാക്സിമം വഴക്കുണ്ടാവാണ്ട് പോട്ടെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ 3 പെൺമക്കളാണ്.
ആ
അപ്പൊ ഇയാളെ ഡൈവോഴ്സ് ചെയ്ത് ഞാൻ എവിടെ പോയിരിക്കും എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ
അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ പറയാണ് കുഴപ്പമില്ല, പൈസ എങ്ങനെ എന്താ ചെയ്തോന്ന് പറഞ്ഞു.
ആ
പിന്നെ ആൾ തന്നെയായി ട്രാൻസ്ഫർ ചെയ്യല് എല്ലാ മാസവും.
ഉം ഉം.
അങ്ങനെ 8 മാസത്തെ സാലറി ആൾ മേടിച്ചു. പിന്നെ ഒരു 8.5-9 ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു.
അത് നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു, അത്രയും ഉണ്ടായിരുന്നു. ആ
ഇപ്പൊ ഇവര് വീട്ടുകാർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ എന്നെ അസുഖം വന്നതിന് ശേഷം ആൾക്ക് ഇഷ്ടല്ല.
ആ
അപ്പൊ ആളെന്നും പറയണ ഒരു കാര്യമാണ്, നീ എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്ക്, നീ എങ്ങനെ അസുഖമുള്ളതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്ക്.
ആ അസുഖമുള്ളതുകൊണ്ട്. ആ, അല്ല, കാരണം ഇത് അത്ര ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖമാണെന്നുള്ള പരിഗണനയൊന്നും അച്ഛനില്ല.
ഇല്ല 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 ഇല്ല, ആൾക്കില്ല.
ആ ആ
ആൾക്ക് മീൻസ് നാണക്കടാണ് ആൾക്കാരോട് പറയാനായിട്ട്.
ആ
ഞാനെങ്ങനെ എന്റെ മരുമകൾക്ക് അസുഖാന്ന് നാട്ടുകാരോട് പറയാ?
ആ ആ അതുകൊണ്ട് അദ്ദേഹം കണ്ടുപിടിച്ച വഴിയാണ് ഉപേക്ഷിക്കൂ.
ബന്ധുക്കളൊക്കെ അറിഞ്ഞ നാണക്കടല്ലേ. ബന്ധുക്കളൊക്കെ വരുമ്പോ എനിക്ക് ഉപേക്ഷിക്കുക.
ആ, ഇത് ഈ മകനെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടോ ഇങ്ങനെ?
ആദ്യത്തെ
ആ ആ
പിന്നെ ഇഷ്ടം പോലെ. കാരണം ആദ്യത്തെ ബയോപ്സി എടുത്തു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തിരിച്ചു വന്ന് കാലിൽ നീരുകൊണ്ട് ബയോപ്സി എടുത്തു പറഞ്ഞില്ലേ, ആ സമയത്ത് ആളുടെ സ്വഭാവം മട്ടൊക്കെ മാറി.
ആ ആ ആ
അവര് ഹോസ്പിറ്റലിൽ പോകുമ്പോ എൻ്റെ അച്ഛനമ്മേനും കൊണ്ടുപോയില്ല, അവരുടെ അച്ഛനമ്മയും വരിക.
ആ ആ
അവരെ അമ്മയാണ് എൻ്റെ കൂടെ, വിഷ്ണുവിന്റെ അമ്മയാണ് സാവിത്രി എന്ന പേര്. സാവിത്രിയാണ് എൻ്റെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുക. എൻ്റെ വീട്ടുകാരെ നിർത്തില്ല. എന്നിട്ട് ഈ വിഷ്ണുവിന്റെ അച്ഛൻ പുറത്ത് നിൽക്കും.
ഉം.
അപ്പോൾ എന്നിട്ട് ഏത് നേരം വിളിയാണ്, എന്താണ് അവിടെ ചെയ്യണത്, ഡോക്ടർ വന്നു, എന്താ പറഞ്ഞ്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് ചെയ്യുന്നൊരു അന്വേഷണമാണ്. ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി ഞങ്ങൾ വീട്ടിൽ വന്നു. വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പൊ ആള് പറയാണ്, ആള് ജസ്റ്റ് ഫ്രണ്ട് ഡോറൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം എന്നെ അച്ഛനും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകളെ നിങ്ങൾ കൊണ്ടുവെക്കോ, ഞങ്ങൾക്കിനി വേണ്ട, ഈ അസുഖം മാറുകയാണെങ്കിൽ മാത്രം തിരിച്ചു കൊണ്ടുവന്നാൽ മതി,
അപ്പൊ അസുഖം ഉണ്ടെങ്കിൽ ഭാര്യയായിട്ട് ഇവളെ വേണ്ട.
വേണ്ട, അസുഖം തിരിച്ചു കൊണ്ടുവന്നോളൂ, ഒരു ഓപ്ഷൻ കൊടുത്തു വിട്ടു.
ആ, അസുഖം ഭേദമാവുകയാണെങ്കിൽ തിരിച്ചു വന്നോളൂ, ഒരു ഓപ്ഷൻ കൊടുത്ത് വിട്ടയച്ചിരിക്കുക.
അപ്പോ സത്യം പറഞ്ഞ ഞെട്ടി, നമ്മളിത് ആദ്യമായിട്ടാണല്ലോ കേൾക്കണത്.
അപ്പൊ കേട്ടപ്പോൾ ഞെട്ടിയില്ലയോ? ആ
അപ്പൊ അതിനുശേഷം പിന്നെ ഞാൻ വിഷ്ണുവിനോട് വിളിച്ചു പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ വിഷ്ണു എന്ത് ചെയ്തു, അച്ഛനെ വിളിച്ച് ചോദിക്കട്ടെ എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ആ
എന്നിട്ട് വൈകുന്നേരത്ത് വിഷ്ണു വിളിച്ചിട്ട് പറയാണ്, നിന്റേലാണ് തെറ്റ്, അച്ഛൻ്റെ അല്ല തെറ്റ്.
ആ
സത്യം പറഞ്ഞാൽ ആളുടെ അച്ഛൻ എന്തൊക്കെയാണ് ആളോട് പറഞ്ഞു കൊടുത്തിരിക്കണെന്നുള്ള കാര്യം നമുക്കറിയില്ല.
ആ.
അപ്പൊ അതനുസരിച്ചിട്ടാണ് ആൾ വർത്താനം പറയുന്നത്. പക്ഷെ ആൾക്ക് ഇവിടുത്തെ നേരിട്ടുള്ള അനുഭവങ്ങളൊന്നും ഇല്ല. ഈ ആളുടെ അമ്മയും അച്ഛനും പറഞ്ഞ എന്തായാലും ആൾ വിശ്വസിക്കും.
അപ്പൊ അച്ഛനോട് ചോദിക്കട്ടെ, അതായത് അച്ഛനോടല്ലേ പറഞ്ഞത് മകളെ തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളാൻ? അപ്പൊ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ അല്ല, നമ്മളതിപ്പോൾ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു നമ്മൾ മകളുടെ അസുഖം കാരണം നമ്മൾ അവരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണല്ലോ.
സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ആ,
മകളവിടെ ജീവിക്കണം എന്നുള്ള ചിന്തയാണല്ലോ ഒരു അച്ഛനുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞ് നമ്മളത്ര കാര്യമാക്കി എടുത്തില്ല.
ഒന്നും പറഞ്ഞില്ല.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്.
അങ്ങനെ അത് സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ?
എന്നെ മകളെയും ഒരു ഞങ്ങളവിടെ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ വാതിലിട്ടടച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇനി നിങ്ങളുടെ മകളെ കൊണ്ടുപോ, ഞങ്ങൾ വേണ്ട. ഇവിടെ ഇരിക്കുമ്പോഴാണ് പറഞ്ഞേ, നിങ്ങളെ മകളെ കൊണ്ടുപോ, ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ആ
ഞാനത് കേൾക്കല്ലാണ്ട് ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ മോളെ പിടിച്ചോണ്ടിരാൻ പറ്റുമോ? മകളെ കെട്ടി കൊടുത്തിട്ട് 3 പെൺമക്കളുണ്ട്, 3 പേരെയും കെട്ടിച്ചിട്ടാണ്.
ആ, ഷോക്കായി, നമുക്ക് ഷോക്കായി.
അതെ, അവർ കുറച്ച് നേരം നമ്മൾ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു.
അമ്മയുണ്ടായിരുന്നോ അവിടെ? ഇല്ലായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പഴയ പോലെ ഇങ്ങോട്ട് പോകുന്നു.
ആ
അവരോടൊന്നും പറഞ്ഞില്ല.
ആ, മകളെ അവിടെ നിർത്തിയിട്ട് പോന്നു.
മകളെ അവിടെ നിർത്തിയിട്ട് വന്നു.
ഓക്കെ, പുള്ളിയൊന്നും നമ്മുടെ മറുപടിയൊന്നും ചോദിച്ചില്ല.
വിളിച്ചോണ്ട് പൊക്കോളാൻ പറഞ്ഞ് നമ്മൾ അപ്പം തന്നെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റുമോ ഒരു മകളെ?
ആ, അത് പറ്റത്തില്ല. അല്ല, ചില ആൾക്കാരുടെ ധാരണ ഈ അസുഖം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ കുത്തക പിടിച്ച് വെച്ചിരിക്കുന്ന അവർക്ക് മാത്രമേ വരുമെന്ന്. അസുഖം ആർക്കും വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ. അപ്പോൾ ആ, എന്നിട്ട്
എന്നിട്ട് അങ്ങനെ വിഷ്ണു പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഇടപെട്ടിട്ട് പിന്നെ വീട്ടിൽ ഞങ്ങളെ തിരിച്ച് കയറ്റി.
ആ.
അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഗൾഫിലൊക്കെ പോണത്.